നമസ്കാരം. ഇന്നൊരു വീഡിയോ കാണിക്കാം കേട്ടോ. ഇദ്ദേഹം മേസ്തിരിയല്ല, കോൺട്രാക്ടറുമല്ല. പക്ഷേ ആ പോക്കറ്റിൽ മുഴുവനും വീടാണ്. നയാ പൈസ ചെലവില്ലാതെ നൂറുകണക്കിന് വീട് വെച്ച് തരാൻ കരുത്തുള്ള ഒരുത്തൻ ഇവിടെ ഉണ്ടെന്നേ. നമ്മുടെ ലൈഫ് പദ്ധതിക്കും ഇദ്ദേഹത്തെ ഉപകരിക്കും. നമ്മുടെ സർക്കാരിനോ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കോ വയനാട്ടിലെ ഉരുൾപൊട്ടലിൽപ്പെട്ടവർക്ക് വീടുണ്ടാക്കുന്നതിനെ പറ്റി ആലോചിച്ച് ബേജാറാവേണ്ട കാര്യമില്ല. എന്തുകൊണ്ട് നമ്മുടെ വിജയൻ സഖാവിന് ഇയാളെ വിളിച്ചുകൂടാ? നൂറുകണക്കിന് ആളുകളുടെ മുൻപിൽ ഇങ്ങനെ ഉറപ്പിച്ചു പ്രസ്താവിക്കുന്ന ഇവറ്റകളുടെ സേവനം തേടാൻ എന്തുകൊണ്ടാണ് മടിക്കുന്നത്? കാണുക ആ മഹത്തായ വീഡിയോ, ആ മഹത് വചനം.
വീട് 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 വീടില്ല വീടില്ല വീടില്ല. വീടില്ലാത്ത എത്ര പേരുണ്ട്? ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പാസ്റ്ററുടെ പാസ്റ്ററെ കണ്ടു. അദ്ദേഹത്തിന് വീടില്ല. Pastor വീടില്ല വീടില്ല. ഭാര്യയും രണ്ടുപേരും കൂടെ എന്നോട് അവരുടെ വ്യാകുലത പറയുകയാണ്. ഞാൻ പറഞ്ഞു പോക്കറ്റിലോട്ട് കൈയിട്ടു, എത്ര വീട് വേണം? ഒരു നാല് വീട് തരട്ടെ. ഈ പോക്കറ്റ് മുഴുവൻ വീടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് വേണോ? വീട് വേണോ? എന്നാ പിടിച്ചോ. ആ, ഞാൻ മേസ്തിരിയല്ല, ഞാൻ കോൺട്രാക്ടറല്ല, ഞാൻ ബിൽഡറുമല്ല. എന്നാൽ വീടുള്ളവർക്ക് വീടില്ലാത്തവർക്ക് വീട് പണിഞ്ഞു കൊടുക്കുന്ന അഭിഷക്തനാ. ഓ ഓ റ സ ല റ ആ ല ഹ ഹ ഹ ആ ഹ ഹ ആ ആ ആ ആ ആ സ്പാ ല ഹ ബറാം സ്പാ ലാം സ്പാ ല. പ്രാപിച്ചോ പ്രാപിച്ചോ പ്രാപിച്ചോ. നിന്റെ വേഗതയെ ഒരു ഭാരവും തടയരുത്. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും ഇട്ട് ഓടിക്കോ. ഓ ശൽബനാരാധന.
ഇതിൽ എത്ര പേർക്ക് വീട് കിട്ടി? എന്തൊരു തട്ടിപ്പാണിത്! അത് കേട്ട് കൈയടിക്കാൻ ഇങ്ങനെ ഇരുന്നു കൊടുക്കുന്നത് കൊണ്ടാണ് ഭ്രാന്ത് വിളിച്ചു കൂവുന്നത്. ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്ന ഉഡായിപ്പുകാരെ പിടിച്ചുകൊണ്ടുവന്ന് പത്ത് വീടെങ്കിലും ഇവരുടെ നിറഞ്ഞ പോക്കറ്റിൽ നിന്ന് കൊടുക്കാൻ സർക്കാർ ദയവായി അനുവദിക്കണം. ഇവനത് പറ്റുന്നില്ലെങ്കിൽ നാട്ടുകാർ തന്നെ ചുട്ടയടി കൊടുക്കണം. കാരണം വർഷങ്ങളായി നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട മലയാളികളെ ഇതുപോലെ പിച്ചും പേയും പറഞ്ഞ് കൈയടിപ്പിച്ചിട്ട് അവരുടെ പോക്കറ്റടിക്കുന്ന കൊള്ളക്കാരാണ് ഇത്തരക്കാർ. ഇവരെ വെറുതെ വിട്ടുകൂടാ. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.